Hi friends, Subin Tech and ഫിഷിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു പ്ലാന്റ് വെക്കുന്ന വീഡിയോ ആണ്. പ്ലാന്റ് പറയുമ്പോൾ നമ്മൾ ചെമ്പരത്തി ചെടി കേട്ടോ, അതായത് ഹൈബ്രിഡ് ചെമ്പരത്തി വെക്കുന്ന ഒരു വീഡിയോ ആണ്. അത് നമ്മളിപ്പോൾ ഈ മഴ സീസണിലൊക്കെയാണ് വെക്കാറ്. നമ്മളിപ്പോൾ ഇപ്പോൾ ഇതിന് മുമ്പ് നല്ലൊരു ഹൈബ്രിഡ് ചെമ്പരത്തി ഞാൻ കണ്ട സമയത്ത് ഞാൻ വാങ്ങിയിട്ടുണ്ട്, അത് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വെക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ പുതിയൊരു ചാനൽ കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ വീട്ടിലെ ഒരു തറവാട്ട് അമ്പലമുണ്ട് കേട്ടോ. ഈ അമ്പലമുറ്റത്തിൻ്റെ സൈഡാണ് നമ്മൾ ചെമ്പരത്തി ചെടി വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യഥാസമയം രണ്ടു നേരം വിളക്ക് വെക്കുന്നൊരു അമ്പലമാണ്. അപ്പോൾ അവിടേക്ക് നമുക്ക് അത്യാവശ്യം നല്ല ഹൈബ്രിഡ് ഓൾറെഡി നമുക്ക് ചെമ്പരത്തി ചെടികളുണ്ട്. അതായത് ചുവപ്പ് ചെമ്പരത്തിയും ഒരു ലൈറ്റ് കളറ് ചന്ദന കളർ ചെമ്പരത്തിയുണ്ട്. ഇതതിന് പുറമെയാണ് ഒരു ഓറഞ്ച് കളർ ചെമ്പരത്തി കൂടെ ഞാൻ വാങ്ങിച്ചത് കേട്ടോ. അതായത് ഹൈബ്രിഡ് ചെമ്പരത്തി ആണത്. കുറച്ചും കൂടെ നല്ല പൂവ് നന്നായിട്ട് വലിയ പൂവായിരിക്കും. ഫ്ലവറായിട്ട് വരുന്ന സമയത്ത് നല്ല വളയിൽ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണുമ്പോൾ തന്നെ അറിയാം, ഫ്ലവർ നല്ല വലിയ ഫ്ലവറായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ചെടി വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളീ കവറ് കൊണ്ടുവന്ന കവറ് സൈഡിലൂടെ കയറിയിട്ട് ഈ മണ്ണ് അനക്കാതെ തന്നെ നമ്മുടെ കുഴിയെടുത്ത് വെക്കണം. നമ്മളിപ്പോൾ എടുത്ത് കുഴി വേണ്ട ഏകദേശം ഒരു ഒന്നൊന്നര അടി, സോറി, ഒരു മുക്കാൽ അടി കുഴിയോളം എടുത്തിട്ടുണ്ട് ഓൾറെഡി. കടപ്പാറ നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, കടപ്പാറ കൊണ്ട് എടുത്തത്. കടപ്പാറ കൊണ്ട് എടുത്തിട്ട് മണ്ണ് നല്ല അടിയിൽ നല്ല ആഴമാക്കിയിട്ട് എന്നിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ട് ചെടി ഉള്ളിലോട്ട് പോകാൻ പാടില്ല കേട്ടോ. കണ്ടോ, ഉള്ളിലോട്ടും പോകാൻ പാടില്ല. ചാണകപ്പൊടി ചേർത്തിട്ട് പിന്നെ കുഴി മണ്ണിട്ട് തന്നെ തോർത്തിട്ട് എന്നിട്ട് ചെടി പൊക്കിയിട്ടാണ് വെക്കുന്നത് ചെമ്പരത്തി ചെടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഴം കൂടുതലുണ്ടെങ്കിൽ ഈ അതിൻ്റെ വേരുകൾ ഗ്രോത്ത് അടിയിലേക്ക് നന്നായിട്ട് വേരുകൾ ഇറങ്ങി പോകാൻ സാധ്യതയുള്ളൂ. എല്ലാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെടീൻ്റെ ഇപ്പം മണ്ണ് കണ്ടോ, ഇപ്പോൾ നമ്മൾ ചട്ടി ഈ കവറിലുള്ള മണ്ണിനനുസരിച്ച് കുഴിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അടിയിലേക്ക് ഒരിക്കലും വേരിറങ്ങി പോകത്തില്ല. അതുകൊണ്ട് നമ്മൾ അടിയിലേക്ക് നല്ല ആഴത്തിൽ ഏകദേശം ഒരു മുക്കാടിയോളം നമ്മൾ താത്തിയിട്ടുണ്ട്. താത്തിയ ശേഷം കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ട് ചുറ്റും അടിയിലും കുറച്ച് നമ്മൾ ചാണകപ്പൊടി ഉപയോഗിച്ചിട്ടുണ്ട്. കല്ലുകളൊക്കെ എടുത്ത് അതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ സെപ്പറേറ്റ്. എപ്പോഴും നമ്മൾ ചെടികൾ വെക്കുന്ന സമയത്തൊക്കെ അടിയിൽ നല്ല കല്ലുകളുണ്ടെങ്കിൽ ആ ചെടിയുടെ വേര് ഇറങ്ങിപ്പോകാൻ സാധ്യത വളരെ കമ്മിയായിരിക്കും. ഇപ്പോൾ നമ്മളിപ്പോൾ വേറെ ഒന്നും യൂസ് ചെയ്യുന്നില്ല വളം, അടിവളമായിട്ട് ചാണകപ്പൊടി, അതായത് ഡ്രൈ ആയിട്ടുള്ള പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും പച്ച ചാണകം ഇടരുത്, ചെടി ചത്തുപോകും. അപ്പോൾ നമ്മൾ ഡ്രൈ ആയിട്ട് ഉണക്കിപ്പൊടിച്ച ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചുറ്റോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ മണ്ണ് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് മണ്ണടിയിൽ നല്ല ഗ്രോത്തായിട്ട്, അതായത് സ്മൂത്തായിരിക്കണം വേരിറങ്ങാൻ. വേരിറങ്ങിച്ചെല്ല മണ്ണ് നല്ല എന്താ പറയുക, നമ്മൾ കൊത്തി ഇളക്കുക എന്നൊക്കെ പറയില്ലേ, ആ മോഡലിൽ നന്നായിട്ട് ആഴത്തിലെടുത്ത ശേഷമാണ് നമ്മൾ ചെടി വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിന് ശേഷം ചുറ്റോട് മണ്ണിട്ട് കൊടുത്തിട്ട് ചെറുതായിട്ട് തന്നെ അതിനോട് ചുറ്റോട് ചേർന്നിട്ടൊരു പാത്തി പോലെ മണ്ണ് കൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് വെള്ളം വെളിയിലേക്കിട്ട് ഒഴുകി ഒഴുകി പോകരുത്, ചെടിയിലേക്ക് തന്നെ കറക്റ്റായിട്ട് ഡയറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ നമ്മളത് വെളിയിൽ ഒരു കോളമ്പി തൈ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ, റോഡ് സൈഡ്. അപ്പോൾ അത് നമ്മളെടുത്ത് വെച്ചൊരു ചെറിയൊരു കോളമ്പി തൈ അങ്ങോട്ട് വേണം. അപ്പോൾ അതിനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മളൊരു ചെമ്പരത്തി ചെടി കൊണ്ട് വയ്ക്കുന്നതായിട്ട് വളർത്തുന്നത്. അപ്പോൾ നമ്മൾ പുതിയൊരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനലിൽ അതുപോലെ ടെക് വീഡിയോസും എൻ്റെ പ്ലാന്റിൻ്റെയും മീൻ ഫിഷ് വീഡിയോസൊക്കെ എല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വേറൊന്നുമില്ല, അപ്പോൾ പുതിയൊരു ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരാം. ഓക്കെ.